നമസ്കാരം. Sobha Surendran ഇനി എന്ത് ചെയ്യും? Sobha Surendran കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ പ്രവർത്തനമുണ്ടായിരുന്നു. നമുക്കറിയാം, പാലക്കാട്, കഴക്കൂട്ടം, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിൽ നിന്നപ്പോഴെല്ലാം ശോഭാ സുരേന്ദ്രന് മികച്ച ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ, ഒരു പക്ഷേ കേരളത്തിൽ അമ്പേ പരാജയപ്പെട്ടു പോയേക്കാവുന്ന, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകാൻ സാധ്യതയുള്ള 90% സാധ്യതയുമുള്ള ഒരു പാർട്ടിയെ ഒരു മികച്ച വിജയത്തിലേക്ക് അല്ലെങ്കിൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു നേതാവാണ് Sobha Surendran എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പാലക്കാട് ഏറ്റവും അധികം നമ്മൾ നോക്കിക്കാണുന്ന ഒരു മണ്ഡലമായി മാറിയത് ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ആയിരുന്നു. ആ Sobha Surendran അവിടെ നിന്നുകൊണ്ട് കുറേയധികം വോട്ടുകൾ പിടിച്ചു മാറ്റുകയും അങ്ങനെ അവിടെ BJPക്ക് എ ക്ലാസ് മണ്ഡലം എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് വളർന്നു പോയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷം അവിടെ ഒരാൾ കൃഷ്ണകുമാർ മത്സരിച്ചപ്പോൾ സി കൃഷ്ണകുമാറിന് അവിടെ ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിന് കാര്യം അതാണ്. ഒട്ടേറെ വിവാദങ്ങൾക്കും വെല്ലുവിളികൾക്കും ഒടുവിലാണ് സി കൃഷ്ണകുമാർ അവിടെ മത്സരിച്ചതെന്ന് നമുക്ക് ആലോചിക്കണം. ആ മത്സരത്തിനിടയിൽ നിന്ന് തന്നെ ഒരു വലിയ പടലപ്പിണക്കം തെളിഞ്ഞു കണ്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കഴക്കൂട്ടത്തേക്ക് വന്നു കഴിയുമ്പോൾ കഴക്കൂട്ടത്തും ഒരു വോട്ടിന് ഒരു വർധന ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ പിൻബലത്തിലാണ് അവിടെ Sobha Surendran അവിടെ മത്സരിച്ചു, നല്ല വോട്ട് ശതമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ആറ്റിങ്ങൽ വന്നു, ആറ്റിങ്ങൽ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഈ മുന്നേറ്റത്തെ മുതലെടുക്കാൻ ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് തഴഞ്ഞുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ ഉടനീളം പ്രവർത്തിച്ച ഒരാളാണ് വി മുരളീധരൻ എന്ന് നമുക്കറിയാം. വി മുരളീധരൻ അവിടെ വരികയും ഈ Sobha Surendran പകുതിയാക്കി വെച്ചിരുന്ന പ്രവർത്തനങ്ങളിൽ താൻ ഇവിടെ എന്തോ മേൽക്കോയ്മയുള്ള ഒരു നേതാവാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനെ പാടെ തഴഞ്ഞുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രവർത്തനങ്ങൾ ആരംഭിച്ച കാലഘട്ടത്തിൽ തന്നെ പല മാധ്യമ പ്രവർത്തകരും പല നിരീക്ഷകരും വിളിച്ചു പറഞ്ഞു, അവിടെ ഉറപ്പായും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ മത്സരിക്കും, അത് നോട്ടമിട്ട് കഴിഞ്ഞ ഒന്നാണ്. അങ്ങനെ വന്നപ്പോൾ ആ പ്രവചനങ്ങളെയെല്ലാം അപ്പാടെ ശരിവെക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞാൽ. അവിടെ വി മുരളീധരൻ തന്നെ മത്സരിച്ചു. അതിന് അങ്ങനെ മത്സരിച്ചപ്പോൾ മികച്ച ഒരു വോട്ട് ഷെയർ ഉണ്ടാക്കിയെടുക്കാൻ വി മുരളീധരന് കഴിഞ്ഞത് ആരുടെ കഴിവുകൊണ്ടാണ്? വി മുരളീധരന്റെ കഴിവാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയുമോ? ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും പങ്കെടുക്കാതെ അല്ലെങ്കിൽ വിജയിക്കാതെ കേന്ദ്രമന്ത്രിയായ ഒരാളാണ് വി മുരളീധരൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം വന്നു നിന്നുകൊണ്ട് പല ഭാഗങ്ങളിലും വന്നു നിന്നുകൊണ്ട് പറഞ്ഞ വിവരക്കേടുകൾ എത്രത്തോളം വലുതാണ് എന്ന് നമുക്കറിയാം. അവിടെ വയനാട് ഒരു ദുരന്തമുണ്ടായ സമയത്ത്, ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് അദ്ദേഹം വന്നിരുന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വാതോരാതെ വിളിച്ചു പറഞ്ഞ കാര്യം എന്താണ്? ഒരു വലിയ പ്രദേശമൊക്കെ കൂടെ പോയിട്ട് ഒന്നുമില്ല, ഒരു പഞ്ചായത്തിന്റെ ഒന്നോ രണ്ടോ വാർഡുകൾ മാത്രമാണ് അവിടെ വെള്ളത്തിൽ ഒലിച്ചു പോയത് എന്ന് പറയുന്ന മനുഷ്യത്വരഹിതമായ വാക്കുകളാണ് പറഞ്ഞത് എന്ന് നമുക്കറിയാം.
അപ്പോൾ അവിടെയും എന്തുണ്ടാക്കിയെടുത്തു? Sobha Surendran കാരണമാണ്. പിന്നീട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് വിട്ടു. ആലപ്പുഴയിലേക്ക് പോയി അവിടെ നിന്ന് മത്സരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇതുവരെ ഒന്നാം സ്ഥാനത്ത് മാത്രം നിന്നുകൊണ്ടിരുന്ന പല മൂന്നാം സ്ഥാനത്ത് മാത്രം നിന്നുകൊണ്ടിരുന്ന പല മണ്ഡലങ്ങളിലും അത് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ സഹായിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വലിയ തോതിൽ അവർക്ക്, അതായത് അവിടുത്തെ KC വേണുഗോപാലിനും AM ആരിഫിനും അടക്കം ഒരു വലിയ ഭീഷണി ഉയർത്താൻ ശോഭാ സുരേന്ദ്രനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്കൊരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തൻ്റെ കയ്യിൽ നിന്ന് പോകും എന്നൊരവസ്ഥയിലേക്ക് വന്നു. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. അതായത് ഇന്ന് ഇപ്പോൾ ഒരു മുന്നണിയുണ്ട് എന്നും മൂന്നാമതൊരു മുന്നണി വളർന്നു വരുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അതിനെ ഭയക്കേണ്ടതുണ്ട് എന്നും രണ്ട് മുന്നണികളെയും, അതായത് UDFിനെയും LDFിനെയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ പ്രസൻസ് എന്ന് പറഞ്ഞാൽ. ഇതാണ് അവിടെ നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ നമ്മൾ കണ്ടത്. അവിടെ നമുക്ക് അറിയാം ഇപ്പോൾ പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പാലക്കാട് മണ്ഡലം ഇപ്പോൾ ആരുടെ കയ്യിലും കോൺഗ്രസ് UDF ആണ് ഭരിക്കുന്നതെങ്കിൽ, നിലനിൽക്കുന്നതെങ്കിൽ പോലും അവിടെ വലിയൊരു മാറ്റം ഉണ്ടാക്കാനും അതോടൊപ്പം അവിടുത്തെ പഞ്ചായത്ത്, അവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരണം പിടിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി എന്ന് പറഞ്ഞാൽ. അതിനുശേഷം നമ്മൾ നോക്കി തൃശ്ശൂരിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. തൃശ്ശൂർ സുരേഷ് ഗോപി അത് വോട്ട് കച്ചവടമായിരുന്നു എന്നുള്ളത് നമുക്ക് 100% അറിയാം. അപ്പോൾ Sobha Surendran ഇത്തവണ എന്തായിരുന്നു? ശോഭാ സുരേന്ദ്രന് എങ്ങനെയെങ്കിലും, അതായത് സ്ഥാനാർത്ഥിത്വമോ നഷ്ടപ്പെട്ടു, പാലക്കാട് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടു. ഇനി അടുത്ത എന്തൊരു ചോദ്യം, വലിയൊരു ചോദ്യചിഹ്നം ശോഭാ സുരേന്ദ്രന് മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ Sobha Surendran ചെയ്ത കാര്യം എന്താണ്? ഇനി അവിടുത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് കുറ്റം പറയുക, പിന്നെ രണ്ട്, അവിടെയുള്ള ആരുടെ നോമിനിയാണോ ആ സ്ഥാനാർത്ഥി ആ ആളെ കുറ്റം പറയുക, അതായത് K സുരേന്ദ്രനെ കുറ്റം പറയുക. അങ്ങനെ വന്നപ്പോൾ കുപ്പിയിൽ ഇതുവരെ അടച്ചു വെച്ചിരുന്ന തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരു ഭൂതത്തെ തുറന്നു വിട്ടു. അത് Sobha Surendran അല്ല എന്ന് 1000 വട്ടം Sobha Surendran മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞിരുന്നാലും ശരി, അതിന്റെ പിന്നിൽ Sobha Surendran തന്നെയാണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ സാധാരണ ബുദ്ധിയുള്ളവർക്ക്. കാര്യം എന്താണ്? ഇനി അടുത്ത ഒരു BJPയുടെ പുനഃസംഘടന വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും K സുരേന്ദ്രനെതിരായി ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാകണം, അല്ലെങ്കിൽ റെഡ് മാർക്ക് ഉണ്ടാവണം. ഇതിനുവേണ്ടി മാത്രം ചെയ്തൊരു കളിയാണ്. അങ്ങനെ ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താ? തിരൂർ സതീഷ് വന്നു പറഞ്ഞു, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുള്ള ഉള്ള സത്യാവസ്ഥ മുഴുവൻ വിളിച്ചു പറഞ്ഞു, K Surendran അതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം പാർട്ടി വിട്ടുപോയ സന്ദീപ് വാര്യരും ഇത് ശരിവെക്കുന്ന തരത്തിൽ തന്നെ പ്രസ്താവിച്ചു. ധർമ്മരാജന്റെ ഡയറിയിൽ തൻ്റെ പേരില്ലാത്തതാണ് തൻ്റെ ഏറ്റവും വലിയ ദോഷം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? K Surendran തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം. ഇവിടെ കേരളത്തിലെ BJP അപ്പാടെ ഉഴുതു മറിച്ച് കൊണ്ട് നടക്കുന്ന ഒരാൾ K സുരേന്ദ്രനാണ് എന്ന് വരുന്നില്ലേ? അപ്പം അവിടെ അങ്ങനെ കളിച്ചു. ഇനിയിപ്പോ പിന്നീടോ Sobha Surendran ഡൽഹിയിൽ പോയി കേന്ദ്ര നേതൃത്വത്തെ നേരിട്ട് കണ്ടു, തനിക്ക് തൻ്റെ ഇംഗിതം അറിയിച്ചു, തനിക്ക് എങ്ങനെയെങ്കിലും കേരളത്തിന്റെ BJP അധ്യക്ഷയായി മാറണമെന്നുള്ള വിവരം പറഞ്ഞിരുന്നു. പക്ഷേ അതും തള്ളിക്കളഞ്ഞിരിക്കുന്നു.
പിന്നെ രണ്ടാമതായി വരുന്ന കാര്യം, നമ്മുടെ സുരേഷ് ഗോപി, MP ആയിട്ടുള്ള സുരേഷ് ഗോപി ശോഭാ സുരേന്ദ്രന്റെ പേര് അവിടെ നിർദ്ദേശിച്ചു. എന്നിട്ടും വെട്ടി. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരെ അധ്യക്ഷനാക്കി മാറ്റി. ഇനി എന്തായിരിക്കും ശോഭാ സുരേന്ദ്രന്റെ ഭാവി? അധ്യക്ഷ സ്ഥാനം പോയി, നിലവിൽ ഒരിടത്ത് MLA അല്ല. പാർട്ടിയിൽ താക്കോൽ സ്ഥാനം കൊടുക്കുമെന്ന് പറഞ്ഞാലും അത് കേന്ദ്ര നേതൃത്വം കൂടി അംഗീകരിച്ചാൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെ പാർട്ടിയിലെ ഉള്ളുകള്ളികൾ പുറത്തേക്ക് വിടുമ്പോൾ അത് പാർട്ടിക്ക് ദോഷമായി വരുന്നു എന്നുള്ള കാര്യം കൃത്യമായി കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട്. അതായത് തിരൂർ സതീഷിനെ പുറത്തു വിട്ടുകൊണ്ട് ഇക്കളി ആകമാനം കളിച്ച് K സുരേന്ദ്രനെ സമൂഹ മധ്യത്തിലിട്ട് ചവിട്ടിയരയ്ക്കാനും അദ്ദേഹത്തിനെ വലിയൊരു കുഴൽപ്പണക്കാരനാക്കി തീർത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രനാണെന്ന് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായി. അതോടുകൂടി K സുരേന്ദ്രന് സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെടുത്തിയത് ശോഭാ സുരേന്ദ്രനാണ് എന്നൊറ്റടിക്ക് നമുക്ക് പറയാൻ കഴിയും. അത് കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. ഇനി ഇങ്ങനെ ഒരാൾ സംസ്ഥാന അധ്യക്ഷ കൂടി ആയിക്കഴിഞ്ഞാൽ കേരളത്തിലെ BJPയെ ഇല്ലാതാക്കി തീർക്കും എന്നുള്ള വിവരം കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. MD രമേശിനെ ആക്കിയാലും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. K Surendran വീണ്ടും ഒരു വട്ടം കൂടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ SOBHA SURENDRAN ഇവിടെ കരുതി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് K Surendran എടുത്ത് പ്രഹരിക്കും. പ്രഹരിക്കുമ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ ഈ ഒരു പടലപ്പിണക്കം പരസ്യമായി മാറും. മാധ്യമങ്ങൾ ഇതിനെ എടുത്ത് കൊട്ടിഘോഷിക്കും. ഇതറിയാവുന്ന കൊണ്ട് കേന്ദ്ര നേതൃത്വം എടുത്ത നിലപാടാണ് ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കി നിർത്തുക. ശോഭാ സുരേന്ദ്രന് ഒട്ടും താല്പര്യമില്ല രാജീവ് ചന്ദ്രശേഖർ വരുന്നതിന്. അത് ഈ പറയുന്ന പത്രിക കൊടുക്കാൻ പോകുന്ന സമയത്ത് പോലും അതിൽ നിന്ന് പോലും വിട്ടുനിന്നു. അതിന് ഏറ്റവും അവസാനം പറഞ്ഞ എന്താ, അത് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? അവിടെ എൻ്റെ ഡ്രൈവർ വൈകിപ്പോയി, ഡ്രൈവറുടെ തലയ്ക്ക് വെച്ച് മാറ്റി. അതേസമയം ഇവർ അവിടെ ഉണ്ടായിരുന്ന ഈ പത്രിക കൊടുക്കുന്ന സമയം വരെ അവർ ഹോട്ടലിൽ തങ്ങിയിരുന്നതാണ്, അതിനുശേഷം പുറത്തേക്ക് പോയി എന്നും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഡ്രൈവർ വൈകിപ്പോയത് കൊണ്ടാണല്ല, മനഃപൂർവ്വമല്ല, ഞാൻ കാൽനടയായി അവിടെ എത്താൻ ശ്രമിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ്? പിന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരിടത്ത് MLA ആയി നിർത്താം ശോഭാ സുരേന്ദ്രനെ, അങ്ങനെ അങ്ങ് പിണക്കി വിടാൻ BJPക്ക് പറ്റില്ല. കാര്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും ഒരു MLA ആക്കി മാറ്റാം, അതും കേന്ദ്ര നേതൃത്വത്തിന് മനസ്സുണ്ടെങ്കിൽ മാത്രം. അതുപോലെ എവിടെ ആയിരിക്കും എന്നുള്ളത് അറിയില്ല. കാര്യം ഇനി ആലപ്പുഴ ആയിരിക്കുമോ, അതല്ലെങ്കിൽ കഴക്കൂട്ടമായിരിക്കുമോ, വർക്കല ആയിരിക്കുമോ, പാലക്കാടായിരിക്കുമോ എന്നൊന്നും അറിയില്ല. എവിടെയെങ്കിലും വിജയസാധ്യത ഇല്ലാത്ത, അല്ലെങ്കിൽ നേരിയ തോതിലെങ്കിലും വിജയസാധ്യതയുള്ള എവിടെയെങ്കിലും ആയിരിക്കും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുക. അതോടുകൂടി SOBHA SURENDRAN ചിലപ്പോൾ MLA ആയി മാറിയേക്കാം എന്നൊരു സൂചന മാത്രമേ ഉള്ളൂ. തൽക്കാലം ശോഭാ സുരേന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ ചവിട്ടി പുറത്താക്കിയത് എന്ന് തന്നെ കരുതാം. കാര്യം ഇനി എന്ത് എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം.